الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر.
ബലികർമ്മം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കൊപ്പം കുടുംബ സന്ദർശനവും സൗഹൃദം പുതുക്കലുമായാണ് വിശ്വാസികൾ ബലിപെരുന്നാളിനെ വരവേറ്റത്. pattambi മേഖലയിലെ വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക പ്രാർത്ഥനയും നമസ്കാരവും നടന്നു. പ്രവാചകൻ ഇബ്രാഹിം പ്രിയപുത്രൻ ഇസ്മായിലിനെ ദൈവകൽപ്പന അനുസരിച്ച് ബലിയറുക്കാൻ സന്നദ്ധനായതിൻ്റെ ത്യാഗസ്മരണ, പരീക്ഷണത്തിൽ വിജയിച്ച പ്രവാചകൻ ഇബ്രാഹിമിനെ നാഥൻ ചേർത്ത് പിടിച്ച അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ് ബലിപെരുന്നാൾ ദിനം. പുതുവസ്ത്രമണിഞ്ഞുള്ള പെരുന്നാൾ നമസ്കാരം, ബലികർമ്മം, മധുരവിതരണം, വിഭവസമൃദ്ധമായ ഭക്ഷണം എന്നിങ്ങനെ ബലിപെരുന്നാൾ വിശ്വാസികൾക്ക് ആഘോഷ ദിനമാണ്. pattambi വലിയ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് സെയ്താലി ഫൈസി നേതൃത്വം നൽകി.
അതോടൊപ്പം തന്നെ പ്രത്യേകമായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ ത്യാഗം അനുസ്മരിക്കുന്ന, തുല്യതയില്ലാത്ത പരീക്ഷണത്തിനെ സ്മരിക്കുന്ന ഒരു പെരുന്നാളും കൂടെയാണ്. നമ്മൾ ഈ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഏറ്റവും അഫ്ളലായ, ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു അമല്, ഒരു ആരാധന, ഒരു ഇബാദത്ത്, അത് ബലികർമ്മം നിർവഹിക്കുക എന്നതാണ്. അതിനേക്കാൾ മഹത്തായ ഒരു അമല് പെരുന്നാൾ ദിവസത്തിൽ വേറെയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ ബലികർമ്മം നാം നിർവഹിക്കുന്നതും ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ സ്മരണ ഓർക്കുകയാണ്, അവിടുത്തെ ത്യാഗം, അവിടുത്തെ സഹനം ഓർക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പല നാടുകളിലും ഹജ്ജിന് പോയ ഹജ്ജാജിമാർ ചെയ്യുന്ന അമലുകളും ഓരോ ത്യാഗത്തിന്റെ സ്മരണയാണ്, സമർപ്പണത്തിന്റെ, സഹനത്തിന്റെ ഒരു വലിയ പിന്നെ ഓർമ്മപ്പെടുത്തലും സ്മരിക്കലുമാണ് ഹജ്ജും. ഇതൊക്കെ ഈ ബലിപെരുന്നാളിലുള്ള ഒന്നാണ്.
pattambi ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മാനു മുസ്ലിയാർ വല്ലപ്പുഴ നേതൃത്വം നൽകി.
പ്രധാനപ്പെട്ട ആ ആഘോഷ സുദിനത്തിലാണ് നാം ഉള്ളത്. ഈ ആഘോഷ ദിവസം എല്ലാവർക്കും സന്തോഷവും സമാധാനവും സ്നേഹവും സാഹോദര്യവും ഉണ്ടാവുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു ദിവസം കൂടിയാണ്.
ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരത്തിലുള്ള പ്രാർത്ഥനയിൽ പ്രധാനമായിട്ട് ഊന്നൽ നൽകുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനക്കാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ നേർമാർഗത്തിലാക്കേണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഈ പ്രാർത്ഥന ലോക ജനത മുഴുവനും ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണ്.
Pattambi MES സ്കൂളിൽ ഒരുക്കിയ ഈദ്ഗാഹിൽ ഡോക്ടർ പി അബ്ദു നേതൃത്വം നൽകി.
ആ ഹജ്ജ് കർമ്മം നമ്മോട് വിളിച്ചു പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മനുഷ്യരെല്ലാവരും സഹോദരി സഹോദരന്മാരാണ് എന്നുള്ള ഏറ്റവും അതിമഹത്തായ ഒരു സമത്വത്തിൻ്റെ സന്ദേശമാണ് ഹജ്ജ് നമ്മോട് വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സാഹോദര്യത്തിൻ്റെ മറ്റൊരു സന്ദേശമാണ് ഹജ്ജ് നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ കൂടിയ ആളുകളിൽ വിവിധ ഭാഷ സംസാരിക്കുന്നവരുണ്ട്, വ്യത്യസ്ത ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, വിവിധ നിറക്കാരുണ്ട്, പണക്കാരുണ്ട്, രാജാക്കന്മാരുണ്ട്, പട്ടിണിപ്പാവങ്ങളുമുണ്ടായി. ഇവരെല്ലാവരും ഒരേ വസ്ത്രം, ഒരേ സ്വരം, ഒരേ ശബ്ദം, എല്ലാം ഒന്നായിത്തീരുന്ന, ആർക്കും എന്തിൻ്റെയെങ്കിലും പേരിൽ ആഭിജാത്യമോ ഉയർച്ചയോ താഴ്ചയോ ഇല്ലാതെ ഒന്നിച്ചു നിൽക്കുന്ന ആ സാഹോദര്യത്തിൻ്റെ വിളംബരമാണ് ഹജ്ജ് നമ്മോട് വിളിച്ചു പറയുന്നത്. ഈ ഹജ്ജിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കർമ്മങ്ങൾ നടക്കുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹജറ ബീവിയെയും ഒക്കെ അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ്.
രാവിലെ മുതൽ തന്നെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികളാണ് പെരുന്നാൾ നമസ്കാരത്തിന് എത്തിയത്. സൗഹൃദം പുതുക്കലും മധുര വിതരണം നടത്തിയുമാണ് വിശ്വാസികൾ വീടുകളിലേക്ക് മടങ്ങിയത്.